ഇറാൻ-ഇസ്രയേൽ സംഘർഷം പശ്ചിമേഷ്യയിൽ ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഈ രാഷ്ട്രീയം അനിശ്ചിതത്വം ആഗോള എണ്ണ വിപണിയെ സാരമായി ബാധിക്കുമെന്ന സൂചനകൾ നൽകിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി ഉപഭോഗ രാജ്യമായ ഇന്ത്യ തങ്ങളുടെ എണ്ണ ഇറക്കുമതി നയങ്ങളിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. പരമ്പരാഗതമായി പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള എണ്ണ ഇറക്കുമതി ഗണ്യമായി വർദ്ധിപ്പിക്കുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. അമേരിക്കൻ ആക്രമണത്തിന് തിരിച്ചടിയായി ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനുള്ള ഇറാന്റെ ഭീഷണി ആഗോളതലത്തിൽ വലിയ ആശങ്കയുയർത്തുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ എണ്ണക്കപ്പൽ പാതകളിൽ ഒന്നാണ് ഹോർമുസ് കടലിടുക്ക്. ഇത് അടയ്ക്കപ്പെടുകയാണെങ്കിൽ ആഗോള ക്രൂഡ് ഓയിൽ വിതരണത്തിൽ വലിയ തടസ്സങ്ങൾ ഉണ്ടാവുകയും എണ്ണവില കുതിച്ചുയരുകയും ചെയ്യും. ഈ പ്രതിസന്ധി ഒഴിവാക്കാൻ ലോകരാജ്യങ്ങൾ ബദൽ മാർഗങ്ങൾ തേടേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾ ശ്രദ്ധേയമാകുന്നത്. പശ്ചിമേഷ്യയിലെ അസ്ഥിരത കണക്കിലെടുത്ത് ഇറക്കുമതിയുടെ വൈവിധ്യവൽക്കരണത്തിന് ഇന്ത്യ മുൻഗണന നൽകുന്നുണ്ട്. റഷ്യയും യു എസും പോലുള്ള രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങിക്കൊണ്ട് വിതരണ ശൃംഖലയിലെ അപകട സാധ്യതകൾ കുറയ്ക്കുക എന്നതാണ് ഇതിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ജൂണിൽ ഇന്ത്യ പ്രതിദിനം ശരാശരി ഇരുപത്തിരണ്ട് ലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയാണ് റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. ഇത് Iraq, Saudi Arabia, U A E, Kuwait എന്നീ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മൊത്തം ഇറക്കുമതിയേക്കാൾ കൂടുതലാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ ഒരു ശതമാനം മാത്രമായിരുന്നു റഷ്യയുടെ വിഹിതം. നിലവിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനമായി ഉയർന്നിരിക്കുന്നു. ഇത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യൻ എണ്ണയ്ക്ക് മേൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾക്കിടയിലും റഷ്യൻ എണ്ണയുടെ കുറഞ്ഞ വില മുതലെടുത്ത് ഇന്ത്യ നടത്തിയ തന്ത്രപരമായ നീക്കത്തിന്റെ തുടർച്ചയാണ്. റഷ്യയ്ക്ക് പുറമെ യു എസിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയും ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മേയിൽ പ്രതിദിനം രണ്ട് ലക്ഷത്തി എൺപതിനായിരം ബാരലായിരുന്നത് ജൂണിൽ നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം ബാരലായി ഉയർന്നു. ഇത് ഇന്ത്യയുടെ ഇറക്കുമതി വൈവിധ്യവൽക്കരണത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ്. മുൻപ് ഇറക്കുമതിയുടെ ഭൂരിഭാഗവും പശ്ചിമേഷ്യയിൽ നിന്നായിരുന്നെങ്കിൽ ഇപ്പോൾ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യ തങ്ങളുടെ ഇറക്കുമതി സ്രോതസ്സുകൾ വിപുലീകരിക്കുന്നുണ്ട്. പ്രതിദിനം അൻപത്തി ഒന്ന് ലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഊർജ്ജ സുരക്ഷ ഒരു നിർണായക ഘടകമാണ്. ആഗോള എണ്ണവിലയിലെ ഏതൊരു വ്യതിയാനവും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. എണ്ണവില വർദ്ധിക്കുന്നത് പണപ്പെരുപ്പത്തിനും വ്യാവസായിക ഉൽപാദനത്തിന്റെ ചെലവ് കൂടുന്നതിനും ഇടയാക്കും. അതുകൊണ്ട് തന്നെ സ്ഥിരതയുള്ളതും താങ്ങാനാവുന്നതുമായ എണ്ണ വിതരണം ഉറപ്പാക്കേണ്ടത് ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിക്കും ജനജീവിതത്തിനും അത്യന്താപേക്ഷിതമാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചത് ഇന്ത്യയുടെ നയതന്ത്രപരമായ താൽപ്പര്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ റഷ്യയുമായി ഊർജ്ജബന്ധം നിലനിർത്തുന്നത് ആഗോള നയതന്ത്രത്തിൽ ഇന്ത്യയുടെ സ്വതന്ത്രമായ നിലപാട് വ്യക്തമാക്കുന്നു. ഇത് ഇന്ത്യക്ക് ആഗോളതലത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്താനും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും വഴിയൊരുക്കുന്നുണ്ട്.
ഇറാൻ-ഇസ്രയേൽ സംഘർഷം എങ്ങനെ വികസിക്കുമെന്നും ഹോർമൂസ് കടലിടുക്കിന്റെ ഭാവി എന്തായിരിക്കുമെന്നും പ്രവചിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ഈ അനിശ്ചിതത്വങ്ങൾക്കിടയിലും തങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണ്. ഇറക്കുമതി സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുന്നതിലൂടെ ആഗോള രാഷ്ട്രീയത്തിലെ അപ്രതീക്ഷിത സംഭവ വികാസങ്ങളെ നേരിടാൻ ഇന്ത്യക്ക് കഴിയും. കൂടുതൽ ദീർഘകാല അടിസ്ഥാനത്തിൽ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിലേക്കുള്ള മാറ്റവും ഊർജ്ജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയെ കൂടുതൽ ശക്തിപ്പെടുത്തും. എന്നിരുന്നാലും സമീപഭാവിയിൽ ക്രൂഡ് ഓയിലിന്റെ ആവശ്യകത നിലനിൽക്കുന്നതിനാൽ ആഗോള സാഹചര്യങ്ങൾക്കനുസരിച്ച് എണ്ണ ഇറക്കുമതി നയങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്. ഈ മാറ്റങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയ്ക്കും ഊർജ്ജ സുരക്ഷയ്ക്കും എപ്രകാരം സഹായകമാകുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.